തൃശൂരിൽ മോദി വാഗ്ദാനം ചെയ്ത 29 രൂപയുടെ ഭാരതരിയുടെ വിതരണം പൊടിപിടിക്കുകയാണ്. മുന്നറിയിപ്പുകളൊന്നുമില്ലാതെ കവലകളിൽ പ്രത്യക്ഷപ്പെടുന്ന വാഹനങ്ങളിലാണ് ഭാരതരി എത്തുന്നതും പ്രവർത്തകർ അത് വിതരണം ചെയ്യുന്നതും. 5 കിലോയുടെ ഒരു ബാഗാണ് ഒരാൾക്ക് നൽകുക. 145 രൂപയാണ് വില. ഇതോടെ 29 രൂപയ്ക്ക് ഭാരതരി നൽകുമെന്ന മോദി ഗ്യാരണ്ടി പൊള്ളയായ ഒരു വാഗ്ദാനമല്ല എന്ന് തൃശ്ശൂരിലെ ജനങ്ങൾക്ക് ബോധ്യമായി. അടുത്ത ദിവസങ്ങളിൽ കേരളത്തിലെ മറ്റു ജില്ലകളിലും ഭാരതരിയുടെ വിതരണം നടക്കും. ഭാരത് അരിയുടെ ബാഗിനൊപ്പം കടലപ്പരിപ്പ് നൽകുന്നുണ്ട്. 60 രൂപ മാത്രമാണ് ഒരു കിലോ കടലപ്പരിപ്പിൻ്റെ വില. FCI ഗോഡൌണുകളിൽ നിന്നും അരിയും കടലപ്പരിപ്പും പ്രത്യേകം പാക്ക് ചെയ്താണ് വിതരണം ചെയ്തത്. ഞായറാഴ്ച മണ്ണൂത്തി, പട്ടിക്കാട്, പീച്ചി, ചുവന്നമണ്ണ് എന്നിവിടങ്ങളിൽ ഭാരതരി വിതരണം ചെയ്തു. ഇവിടെ 150 കിലോയോളം പൊന്നിയരി വിതരണം ചെയ്തു. തിങ്കളാഴ്ച അയ്യന്തോൾ, തൃശൂർ ടൗണിൻ്റെ മറ്റു ചില ഭാഗങ്ങളിലും തിങ്കളാഴ്ച ഭാരതരി വിതരണം ചെയ്തു. റേഷൻ കാർഡോ ആധാറോ ഒന്നും ആവശ്യമില്ല. വേണ്ടത് 149 രൂപ മാത്രം. ക്യൂവിൽ നിന്നാൽ വാഹനത്തിൽ അരി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടും. കേന്ദ്ര ഭക്ഷ്യവകുപ്പിന് കീഴിലുള്ള നാഷണൽ കോർപ്പറേറ്റീവ് കൺസ്യൂമർ ഫെഡറേഷൻ, കേന്ദ്ര കൃഷി മന്ത്രാലയത്തിന് കീഴിലുള്ള നാഫെഡ് എന്നീ സഹകരണ സ്ഥാപനങ്ങൾ വഴിയും കേന്ദ്ര ജീവനക്കാരുടെ സൊസൈറ്റിയുടെ കീഴിലുള്ള റീറ്റെയിൽ ശൃംഖലയായ കേന്ദ്രീയ ഭണ്ഡാർ ഔട്ട്ലെറ്റുകൾ വഴി കൂടിയാണ് ഭാരതരിയുടെ വിതരണം. ഇനി അടുത്ത ഒരാഴ്ചയ്ക്കുള്ളിൽ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഭാരതരി എത്തുമെന്ന് NCCF Kochi ശാഖ മാനേജർ CK Rajan പറയുന്നു. കേരളത്തിലെ വിവിധ ജില്ലകളിൽ 200ഓളം ഭാരതരിയുടെ ഔട്ട്ലെറ്റുകൾ തുടങ്ങാനും പദ്ധതിയുണ്ട്. പൊന്നിയരിയാണ് പാക്കറ്റിലുള്ളത്. അതേസമയം പിണറായി സർക്കാർ 5 വർഷം മുൻപ് പ്രഖ്യാപിച്ച കെ-അരി കടലാസിൽ ഉറങ്ങുകയാണ്. ഇത് ഇടത് സർക്കാരിന് വലിയ തലവേദനയാണ് ഉണ്ടാക്കുന്നത്. മാത്രമല്ല, ഇത്തവണത്തെ ബജറ്റിൽ സപ്ലൈകോയ്ക്ക് പണം കാര്യമായി നീക്കിവെക്കാത്തതും വില കുറഞ്ഞ രീതിയിൽ അരിയുടെയും പലചരക്കിൻ്റെയും വിതരണത്തെയും ഇത് ബാധിക്കും. കേരള റൈസ് ലിമിറ്റഡ് കമ്പനി ഉണ്ടാക്കി കഞ്ചിക്കോടും ചെങ്ങന്നൂരും റൈസ് പാർക്കുകൾ സ്ഥാപിച്ച് കെ-അരി വിലക്കുറവിൽ വിതരണം ചെയ്യുമെന്നായിരുന്നു പിണറായിയുടെ ഗ്യാരണ്ടി. പക്ഷേ അത് വെള്ളത്തിൽ വരച്ച വര പോലെ അവിടെ നിൽക്കുകയാണ്.